സ്ഥാനാർത്ഥി സംഗമത്തിന് വേദിയൊരുക്കി രാജകുമാരി വൈ എം സി എ. December രണ്ടാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് രാജകുമാരി ടൗണിലാണ് സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നത്. ത്രിതല പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന രാജകുമാരി മേഖലയിലെ സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് സംഗമവേദി ഒരുക്കിയിരിക്കുന്നത്.
രാജകുമാരി പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലെ സ്ഥാനാർത്ഥികളും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളും സംഗമത്തിൽ പങ്കെടുക്കും. ഓരോ സ്ഥാനാർത്ഥികൾക്കും അവരുടെ ആശയങ്ങളും വികസന കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാനുള്ള അവസരമാണ് സ്ഥാനാർത്ഥി സംഗമം കൊണ്ട് ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് വൈ എം സി എ ഭാരവാഹികൾ പറഞ്ഞു.
വൈ എം സി എ രാജകുമാരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നു. ത്രിതല പഞ്ചായത്തിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും സം- പങ്കെടുപ്പിച്ചുകൊണ്ട് ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വൈ എം സി എ രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമം നടക്കുന്നു. സ്ഥാനാർത്ഥികൾക്ക് പരിചയപ്പെടുവാനും ആ, അവരുടെ മണ്ഡലത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെപ്പറ്റി മറ്റുള്ളവരെ അറിയിക്കാനും ഒരവസരം ഒരുക്കി കൊടുത്തുകൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ് വൈ എം സിയുടെ ലക്ഷ്യം. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്, എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് വൈ എം സി എ രാജകുമാരി യൂണിറ്റിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
നാൽപ്പത് സ്ഥാനാർത്ഥികളാണ് സംഗമത്തിൽ പങ്കെടുക്കുക. രാജകുമാരി ടൗണിൽ നടക്കുന്ന സ്ഥാനാർത്ഥി സംഗമം വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്യും. Y M C A unit president O A John, secretary Arun Mathew, treasurer T U Varghese, Pius Kariya, Joy Kurisingal, Philip Mathew, advocate Saju Edappara തുടങ്ങിയവർ നേതൃത്വം നൽകും.